ചുമ്മാ ഡ്യൂട്ടി കഴിഞ്ഞ്, ഇന്ന് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് ഇതേ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ചുമ്മാ അങ്ങ് ഒരു എന്താ പറയുക, ഒരു മൂപ്പിന് പുറത്തൊക്കെ നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിത് ടൗണിൽ വന്നാണ്. എന്ന് വെച്ചാൽ ആള് തീർത്തും ഇല്ല കേട്ടോ. വിജനമായ നഗരങ്ങളും, നഗരങ്ങളല്ല, വിജനമായ നഗരം. അതിൽ കൂടെ ഞാനും എൻ്റെ ഭാര്യയും, ഭാര്യ കിടപ്പോയി, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും ഞങ്ങൾ ചുമ്മാ ഒന്ന് നൈറ്റ് വോക്കിന് ഇറങ്ങിയതാണ് കേട്ടോ. നൈറ്റ് വോക്കിന് അല്ലേ റീനു?
അതെ,
എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലെ ഈ ഒരു സമയത്തൊക്കെ ചുമ്മാ ഇറങ്ങി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ നടക്കുകയില്ല. പിന്നെ ഒരു ചുമ്മാ ഒരു സന്തോഷം, ഒരു കിരികിരിപ്പ്. എല്ലാ സ്ഥലങ്ങളും ഏകദേശം വിജനമായി കേട്ടോ. വിജനമായി എന്ന് പറയാൻ പിന്നെ ഇവിടെ പിന്നെ ആൾക്കാരൊന്നും വെളിയിലിറങ്ങിയുള്ള പരിപാടികളില്ല നമ്മുടെ നാട്ടിലെ പോലെ.
ഒരു 6 മണിയാകുമ്പോ എല്ലാ കടകളും അടയ്ക്കും.
ഇപ്പം അവിടെയായിട്ട് ഇതുണ്ട്, ഒരു റെഡ് ഇതിൽ കണ്ടോ നന്ദൂസ്, ആ താഴത്തെ ഫ്ലോറിൽ കാണുന്നത് അത് റെസ്റ്റോറൻറ്റ് വിത്ത് ബാറും, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ബാറ്, മറ്റേത് നന്ദൂസ് എന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വെറുതെ ഇറങ്ങി നടക്കുന്ന പരിപാടിയൊന്നുമില്ല. മോമി ഇങ്ങോട്ട് വന്നേ. അപ്പം അവരൊക്കെ അതിൻ്റെ അകത്ത് എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് ഫാമിലിയുടെ കൂട്ടത്തിലും ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലൊക്കെ എൻജോയ് ചെയ്തിരിക്കുന്നു. ആളുകൾ തീർത്തും കുറവാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം എന്തെങ്കിലും മേടിക്കാനൊക്കെ ഉള്ള ആൾക്കാർ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞ് അവർ പോകുന്നു.
ഷോപ്പുകളെല്ലാം 6 മണിയാകുമ്പോ അടയ്ക്കുമല്ലോ. ഷോപ്പുകളെല്ലാം 6 മണിയാകുമ്പോ അടയ്ക്കും.
ആണല്ലേ?
പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ ഒന്നും ഒരു മനുഷ്യന്മാര് പോലും ഇല്ല.
പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തൊരു എന്താ പറയുക, ഒരു വിജനമായ ഒരു സെറ്റപ്പ് എനിക്ക് ഇഷ്ടമാണ്.
എനിക്കിഷ്ടമില്ല.
എനിക്കിത് ഇതുണ്ട്. അങ്ങനെ ഇപ്പം ആ ടേബിളിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തോണ്ടൊക്കെ ഇരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. മോമി നടന്ന് വീട്ടിൽ പോയിക്കോ. ഞങ്ങൾ കാറിനാണ് പോകുന്നു കേട്ടോ. മോമി നടന്ന് പോയിക്കോ വീട്ടിലോട്ട്. നേഷൻ വൈഡ് ഇതെന്നാ സാധനം? ATM centre ആണോ ഇത്?
അത് ബാങ്കാണ്.
ബാങ്കാണോ? ആ, ബാങ്കുകളെല്ലാം ഏകദേശം ഇവിടെയാണ് കേട്ടോ. അവിടെ ബാർക്ലേസിൻ്റെ ഒരു ഇതുണ്ട്, ബാങ്കുണ്ട്. പിന്നെ അവിടെയായിട്ട് HSBC അവിടെയായിട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയേക്കുവാണ്. റീനു പോയാലോ? ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ദേ ഇവിടുന്ന് നേരെ ലെഫ്റ്റ് എടുത്ത് പോകണം. വണ്ടി അവിടെയാണ് കൊണ്ടുപോയിട്ടേക്കുന്നത്. ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട് കേട്ടോ, ടൗണിൽ തന്നെ. അപ്പോൾ ദേ അവിടെ മണി അടിക്കുന്നു. മോമി വീട്ടിൽ പോകാം ബാ, വീട്ടിൽ പോകാം ബാ, ബാ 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 ബാ. ഈ കോസ്റ്റ കോഫി നല്ല ബ്രാൻഡഡ് സാധനമല്ലേ റീനു? ഞങ്ങളവിടെ പേഷ്യനൊക്കെ പറയുന്നത് കേൾക്കാം, കോസ്റ്റ കോഫിയിൽ കോഫി കുടിക്കാൻ പോകണമെന്നൊക്കെ പറയുന്നത് കേൾക്കാം. ബ്രാൻഡഡ് ആയിട്ടാ അല്ലേ?
ഞാൻ തോന്നുന്നു എല്ലായിടത്തും ഉണ്ടല്ലോ കോസ്റ്റ കോഫി, എല്ലായിടത്തും ഉണ്ടല്ലോ.
ആ, എന്തായാലും പാട്ടെ. നമ്മുടെ കാപ്പിക്കുരു പൊടിച്ചുണ്ടാക്കുന്ന ഞാൻ അത്രയും വരുമോ? ആ,
പള്ളിന്റെ നോയ്സ്.
പള്ളിയിൽ മണി അടിച്ചാടി, നോയ്സ് അല്ല, മണി അടിച്ചാ. പഴയൊരു ബിൽഡിംഗ് ആണെന്ന് തോന്നല്ലേ, ഒറ്റപ്പെട്ടത്. അതിന് മേലോട്ട് സ്റ്റെപ്പ് കണ്ടോടി അല്ലേ?
ആ മണിയടിക്കുന്നത് നോക്കാൻ പോണോടാ?
ഓയ് ഞാനില്ലേ ദീപ, അങ്ങോട്ട് വാ, വീട്ടിലോട്ട് പോവാം.
ഞങ്ങൾ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വിജനമായ വഴിയിലൂടെ ഒറ്റപ്പെട്ട് തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. മോമി വീട്ടിൽ പോയേക്കാം. പേടിയുണ്ടോ മോമിക്ക്? കാട്ടുമാക്കാനൊക്കെ വരും, കാട്ടുമാക്കാൻ വരുമെന്ന്. മിക്കി, മിക്കിയേ, മിക്കി.
പഞ്ചാര.
അപ്പം അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.